യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നത് നന്മ ചെയ്യുവാൻ പഠിക്കുവിൻ എന്നാണ്, ന്യായം അന്വേഷിക്കുവിൻ. നമ്മൾ ധാരാളം പഠിച്ചിട്ടുള്ളവരാണ്, ഇന്നും നാം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം നന്മ ചെയ്യുവാനാണ്. നന്മ നമുക്ക് മാത്രം ചെയ്യാവുന്ന ചില നന്മകളുണ്ട്. നമ്മളെക്കൊണ്ട് മാത്രം ചിലർക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകളുണ്ട്. ദൈവം അതിനാണ് നമ്മുടെ കരങ്ങളെ ബലപ്പെടുത്തിയിരിക്കുന്നത്. ചില ആളുകൾക്ക് സാമ്പത്തിക സഹായം ചെയ്യണം എന്ന് നമ്മുടെ ഹൃദയത്തിൽ നിശ്ചയിച്ചാൽ ഒരു നിമിഷം പോലും താമസിക്കരുത്. കാരണം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നതാണ്, നിങ്ങളോട് അവർക്ക് നൽകാൻ പറയുന്നതാണ്. അങ്ങനെ നന്മ ചെയ്യുവാൻ പ്രാപ്തിയുള്ളപ്പോൾ അതിന് യോഗ്യന്മാരായിരിക്കുന്നവർക്ക് ചെയ്യാതിരിക്കരുത് എന്നാണ് തിരുവചനം നമ്മെ അനുശാസിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പങ്കുവെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നന്മ ചെയ്യുവാൻ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആ പഠനം ചില വഴിത്തിരിവുകൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കാരണമാക്കട്ടെ.